ഹലോ കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചന്ദനക്കാമ്പാറയിൽ നിന്ന് ചീത്തപ്പാറയ്ക്ക് പോകുന്ന വഴിയിലാണ്. പണ്ട് ഞാൻ ഒരു ഒരു മാസം മുമ്പ് ഞാനിവിടെ ഈ റോഡിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലും കാട് കയറി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വഴിയാത്രക്കാർക്കൊക്കെ നടന്നു പോകാൻ പ്രയാസമായിരുന്നു. ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. പക്ഷേ ഇപ്പം നമ്മൾ അധികൃതരുടെ ഭാഗത്തുനിന്നോ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഒന്നും ഒരു കാര്യമായ റെസ്പോൺസ് ഒന്നും ഉണ്ടാകാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഓട്ടോ നമ്മുടെ കൂട്ടുകാർ തന്നെ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന കൂട്ടുകാർ തന്നെ ഇവിടെ പുതുപ്പണി ആരംഭിച്ചിരിക്കുകയാണ്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കേട്ടോ, ഞങ്ങൾ കുറച്ച് പേര് ഇന്നിവിടെ പണിയാ. രമേശേട്ടാ,
ഓ
ഉഷാറ് പണിയാണല്ലോ. ഈ യൂണിഫോമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് രാവിലെ തന്നെ?
ഉഷാറാ മോനെ. രാവിലെ അല്ല മോനെ, നാടിനെന്തെങ്കിലും ഗുണം ചെയ്യാന്ന് ഓർത്താ.
നല്ല കാര്യം.
ഓട്ടോക്കാരെന്ന് പറഞ്ഞാലേ എല്ലാവർക്കും ഒരു പുച്ഛമല്ലേ?
ഓട്ടം മാത്രമല്ല.
ആ, ഓട്ടോക്കാരെന്ന് പറയുന്നതേ എല്ലാവർക്കും ഒരു പുച്ഛമല്ലേ?
നമ്മുടെ ഷാജി ചേട്ടനുണ്ടേ, ഷാജി ചേട്ടനുണ്ട്,
ഓരോ കൂട്ടർ ടയർ ഓടിക്കണേ.
നമ്മുടെ ബിജി ചേട്ടനുണ്ട്, ബിജി ചേട്ടൻ. എല്ലാവരും കാര്യമായ പണിയിലാണേ. ഞാനിപ്പോൾ കത്തിയും കൊണ്ട് വന്നിട്ടുണ്ട്.
ഹായ്.
മനോജ് ചേട്ടാ, നന്നായിട്ട് വേർത്തല്ലോ.
ആ ഓക്കെ ഓക്കെ, വേർക്കൂലോ.
ഇവനാണ് നമ്മുടെ ഷിനോജ്, എക്സ്പീരിയൻസ് കണ്ടക്ടറാണേ. എടാ മുണ്ടൊക്കെ മര്യാദ കൂത്തടാ.
എല്ലാം പോയി.
എല്ലാവരും ഉഷാറായിട്ടുള്ള പണിയാണേ. ഈ പണിയെടുക്കുന്നത് ഞങ്ങളെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു ചെറിയൊരു സംഘമുണ്ട് ഈ ചന്ത മാവന്തോട്ടി തന്നെ. ആ സംഘത്തിൻ്റെ കെയർ ഓഫിലാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സന്തോഷ വാർത്ത എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഒരാളാണ്.
തീർച്ചയായിട്ടും. അയ്യോ, എൻ്റെ തലമണ്ട അടിച്ച് പറിക്കോ നീ.
ഇതിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്.
ഇതിലേന്ന് പറഞ്ഞാൽ നാല് സ്കൂളിലെ ബസ്സുകൾ രണ്ട് പ്രാവശ്യം ഇതിൽ പോകുന്നതാണ്. അതേപോലെ ആയിരക്കണക്കിന് യാത്ര വാഹനങ്ങൾ ഇതിൽ കടന്നു പോകുന്നുണ്ട്. നിരവധി ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട് തൊട്ട് മുകളിലെ. അപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങളൊക്കെ പോകുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെയൊന്നും അബദ്ധത്താലെങ്ങാനും ഏതെങ്കിലും വഴിയാത്രക്കാർ ഇതിൽ നടന്നു വന്നാൽ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ നടന്നു പോകാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കല്ല് കെട്ട് കിടന്നാൽ നമ്മളറിയില്ല കല്ലുണ്ടെങ്കിൽ. അതുകൊണ്ട് വണ്ടിയൊന്നും സൈഡ് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ ഇഴജന്തുക്കളുടെ ധാരാളമുണ്ട് ഇവിടെ. അതാണ് വേറൊരു പ്രശ്നം. അതുകൊണ്ടാണ് ഇവിടുത്തെ ഒരു ഭരണ സംവിധാനം ഉണ്ടെങ്കിലും അവർ ഞാൻ നേരത്തെ ഇട്ട പോ ഒരു ഫോട്ടോ ഇട്ടിരുന്നെങ്കിലും അതിനവർ ലൈക്ക് മാത്രം കൊടുത്തു, വേറൊന്നും റെസ്പോൺസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു തൊഴിലുറപ്പുകാരെ കൊണ്ട് തൽക്കാലം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആരും ഒന്ന് തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ തന്നെ ഈ കാര്യത്തിന് മുമ്പിട്ടിറങ്ങിയേക്കുന്നത് കേട്ടോ. പണിയുടെ ഇടയ്ക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ കഥയ്ക്കുന്നേ. ഇവരിന്നത്തെ പണിക്കു പണിയെല്ലാം ഒഴിവാക്കിയിട്ടാണ് ഈ വന്ന് ഈ പണിയെല്ലാം ചെയ്യുന്നത് കേട്ടോ. കാണാതായ ഒരു സാധനം കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കാണിച്ചു തരാമേ. ഇതാ ഒരു മയിൽക്കുറ്റി കണ്ടോ? കാണാതായ ഒരു സാധനം കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു മയിൽക്കുറ്റിയും കൂടെ ഉണ്ട് കേട്ടോ.
ചീത്തപ്പാറക്കാർക്ക് മാന്തോളം ഓട്ടം കുറവാണ്.
താഴെ ടൗണിൽ നിന്ന് സണ്ണി ചേട്ടനും സന്തോഷമൊക്കെ നമുക്ക് കുറച്ച് വെള്ളവും പഴവും ഒക്കെ കൊണ്ടുതന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ക്ഷീണമൊക്കെ കുറച്ചങ്ങ് മാറി. ഇവിടെ കണ്ടോ റോഡിൻ്റെ നല്ലൊരു ഏരിയ കാട് കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ റോഡിൻ്റെ കുറേ ഏരിയ ഉണ്ട്. ഏകദേശം രണ്ട് സ്ഥലം കൂടെ കൂട്ടുവാണെങ്കിൽ ഏകദേശം ഒരു ഒരു മീറ്ററോളം ഭാഗം കാട് കയ്യേറിയായിരുന്നു. അതിൽ ഞങ്ങൾ ഇത്രയും തെളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ ക്ലീനാക്കൽ ഏകദേശം തീർന്നിട്ടുണ്ട്. തൽക്കാലത്തേക്ക് വലിയ ഇവിടുത്തെ വലിയ ഡേഞ്ചർ ഭാഗങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഏകദേശം നമുക്ക് വഴിയൊക്കെ ഒന്ന് കാണാം. അല്ലെങ്കിൽ വഴി സൈഡിലുള്ള കല്ലൊന്നും നമുക്ക് കാണത്തില്ലായിരുന്നു. ഏതായാലും ഇതിനോട് സഹകരിച്ച നമ്മുടെ കൂട്ടുകാർ, ഓട്ടോ തൊഴിലാളികളെല്ലാവരും ഉണ്ട് ഇവിടെ. അവർക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദിയുടെ നറുമലരുകൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ തൽക്കാലത്തേക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Thank you.